ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലായ ആദി ഫാമിലി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യം സ്റ്റവ് കത്തിച്ച് ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ച് കുറച്ച് പെരുംജീരകം ഇട്ടിട്ട് പൊട്ടിക്കുക. അതിനുശേഷം നന്നാക്കി വെച്ചിട്ടുള്ള വലിയ ഉള്ളി അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് നമ്മൾ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ഉപ്പിട്ട് കൊടുത്ത് നന്നായി വഴറ്റി വന്നതിന് ശേഷം നമുക്ക് തക്കാളി പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായി വഴന്ന് വരുന്ന വരയ്ക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അങ്ങനെ അത് വഴന്ന് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും അതിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അങ്ങനെ നന്നായി വഴണ്ടി വന്നതിന് ശേഷം കുറച്ച് രണ്ട് കറുവപ്പട്ട പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു, കുറച്ച് ബേ ലീഫും രണ്ടെണ്ണം മുറിച്ചിട്ടു. പിന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ചിക്കൻ അതിലേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കി എല്ലായിടത്തും മസാല പിടിക്കുന്ന തരത്തിൽ നന്നായി ഇളക്കി യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ഇളക്കി പാത്രം അടച്ച് വെക്കാവുന്നതാണ്. കുറച്ച് കറി കറി ലീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാത്രം അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും, അടി പിടിക്കണ്ടോ നോക്കണം. അങ്ങനെ ചിക്കൻ കറി നന്നായി വെന്ത് വരണവരെ നമുക്കിങ്ങനെ വേവിക്കാം. ഇവിടെ ചിക്കൻ പാകമായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ കുറച്ച് വറ്റി ചിക്കൻ നന്നായി പാകമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അങ്ങനെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്യാനായിട്ട് എടുക്കാം. ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് എടുത്തിട്ടുള്ളത് ഞങ്ങൾ പൊറാട്ടയാണ്. അപ്പോൾ പൊറാട്ടയുടെ കൂടെ ചിക്കൻ കറി കഴിക്കാൻ അടിപൊളിയായിരിക്കും. അങ്ങനെ കുട്ടികൾക്ക് പൊറാട്ട എല്ലാം ഇട്ട് കൊടുത്ത് ചിക്കൻ കറി വിളമ്പി കൊടുത്തു. കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു, വറുക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതും ഓരോ കഷ്ണം വെച്ച് കൊടുത്തു. കുട്ടികൾ ആസ്വദിച്ച് കഴിക്കുകയാണ്. രണ്ടാളും അടിപൊളി എന്ന് പറയുന്നുണ്ട്. എല്ലാവരും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, വീഡിയോസ് എല്ലാവരും കാണണം. Thank you.